രമണ മഹർഷിയുടെ സമാധിക്ക് ശേഷം രമണാശ്രമത്തിൽ ചെറിയൊരു തർക്കം വന്നു. രമണ മഹർഷിയെ എവിടെ സമാധിയിരുത്തണം? വലിയ പ്രശ്നമായി. എവിടെയാണ് രമണ മഹർഷി സമാധി ഇരുത്തുക? ലോകം കണ്ട മഹാപുരുഷന്മാരിൽ ഏറ്റവും ഉത്കൃഷ്ടമായ സ്ഥാനം വഹിക്കുന്ന ഒരാൾ എവിടെ സമാധി ഇരുത്തും? വലിയൊരു പ്രശ്നമായി. പ്രശ്നമായ സമയത്ത് അന്ന് കേരളീയനായ കെ കെ നമ്പ്യാർ എന്ന ഭഗവാന്റെ ഭക്തന് ഒരു സ്വപ്നമുണ്ടായി. മഹർഷി സ്വപ്നത്തിൽ വന്നിട്ട് ഒരിടത്തൊരു കളം വരച്ചിട്ട് ഇവിടെ ഇരുത്തണം എന്ന് പറഞ്ഞിട്ട് പോയി. അതേപോലെ തന്നെ മഹർഷിയുടെ മറ്റൊരു ശിഷ്യനായ കപാലി ശാസ്ത്രിക്കും ഇതുപോലെ ഒരു സ്വപ്നമുണ്ടായി. അങ്ങനെ ആ സ്വപ്നത്തിൽ പറഞ്ഞ പ്രകാരം അവിടെ ഇരുത്തി. ഇരുത്തിയതുകൊണ്ട് മാത്രമായില്ല, ഭഗവാന്റെ സമാധിയൊക്കെ വെച്ച ശേഷം സമാധിയിൽ ശിവലിംഗമാണ് വെക്കുക. സമാധിയിൽ നിത്യപൂജ ചെയ്യണമല്ലോ. സമാധിയിൽ നിത്യപൂജ എന്ത് ചെയ്യും? രമണ മഹർഷി എന്ന് പറഞ്ഞൊരു മന്ത്രമുണ്ടോ? എന്ത് ചെയ്യും? എങ്ങനെ പൂജ ചെയ്യും? വലിയ പ്രശ്നമായി. അപ്പോൾ ഇതുപോലെ കപാലി ശാസ്ത്രിക്ക് വീണ്ടും ഒരു സ്വപ്നമുണ്ടായിട്ട് പറഞ്ഞു, സുബ്രഹ്മണ്യൻ്റെ മൂലമന്ത്രം വെച്ച് പൂജ ചെയ്യണമെന്ന്. ഇത് പലർക്കും അറിയില്ല. വലിയ മികച്ച പ്രഭാഷകരൊക്കെ രമണ മഹർഷിയെ എന്തോ എനിക്കറിയില്ല, അവതാരമൊന്നും അല്ല, മറ്റെന്തോ ആണ്, തന്നെ പോലെ തന്നെയാണെന്നൊക്കെ ആക്കിക്കൊണ്ട് വരികയാണ്. അവതാരം തന്നെയാണ്, സുബ്രഹ്മണ്യൻ്റെ അവതാരം തന്നെയാണ്, യാതൊരു സംശയവുമില്ല. മഹർഷിയുടെ അഷ്ടോത്തരം എഴുതപ്പെട്ടു. ആദ്യത്തെ മന്ത്രം മഹാസേന മഹാംശേന ജാതായ നമ. മഹാസേനൻ്റെ മഹാംശം കൊണ്ട് ജനിച്ചവന് നമസ്കാരം എന്നാണ്. മഹാസേനൻ ആരാണ്? ദേവസേനാധിപതി സുബ്രഹ്മണ്യൻ. അങ്ങനെയുള്ള സുബ്രഹ്മണ്യൻ്റെ മഹാംശം കൊണ്ട് ജനിച്ചിട്ടുള്ള സ്കന്ധാംശമായ സ്കന്ധാവതാരമായ രമണ മഹർഷിക്ക് നമസ്കാരം എന്നാണ് ഇന്നും രമണാശ്രമത്തിൽ മഹർഷിക്ക് പൂജ രണ്ടു നേരം പൂജ ചെയ്യുമ്പോൾ ചെയ്യുന്ന മന്ത്രത്തിലെ ആദ്യത്തെ മന്ത്രം. ഞാൻ പറയാൻ കാരണം, അവതാരങ്ങളിൽ തന്നെ ഭേദമുണ്ട്. അവതാരങ്ങൾ തന്നെ ചെയ്ത തപസ്സും അതിൽ നിന്ന് അവർ നേടുന്ന നിഷ്ഠയും വ്യത്യാസമുണ്ട്. അവതാരത്തിന് സിദ്ധികളെല്ലാം ഉണ്ടായിരിക്കുമെങ്കിലും അവർ നേടുന്ന സമ സമാധിനിഷ്ഠയ്ക്ക് വ്യത്യാസമുണ്ടാകും. ശ്രീ ശ്രീരാമൻ്റെ സമാധിനിഷ്ഠയല്ല ശ്രീകൃഷ്ണൻ്റേത്. ശ്രീരാമൻ്റെ സമാധിനിഷ്ഠയേക്കാൾ ഉത്കൃഷ്ടമായ സമാധിനിഷ്ഠയാണ് ശ്രീകൃഷ്ണൻ്റേത്. കാരണം ശ്രീകൃഷ്ണൻ എതിരിടേണ്ടി വന്നത് കംസനെ പോലെയുള്ള നെറികെട്ടവരെയാണ്.